കൊച്ചി മെട്രോ സ്റ്റേഷൻ വികസന കുതിപ്പിൽ പായുന്നു എന്ന് പറയുമ്പോഴും കൊച്ചിയുടെ ഹൃദയഭാഗമായ കലൂരിലെ കുടുംബങ്ങൾക്ക് കുടിവെള്ളമായി ലഭിക്കുന്നത് ദുർഗന്ധം പരത്തുന്ന കറുത്തിരുണ്ട വെള്ളം. മെട്രോ സ്റ്റേഷൻ വന്നതിന് ശേഷം ശുചീകരണ പ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. സ്റ്റേഡിയത്തിന് താഴെയുള്ള കാനകൾ വൃത്തിയാക്കാത്തത് മൂലം ദ്രവിച്ചു തുടങ്ങിയ പൈപ്പ് ലൈനിലൂടെ സ്വീവേജ് അടക്കമുള്ള മാലിന്യം കുടിവെള്ളത്തിൽ കലരുകയാണ്. റിപ്പോർട്ടിലേക്ക്.
നഗരവികസനത്തിന്റെ ഭാഗമായി പുതിയ പദ്ധതികൾ തുടക്കം കുറിച്ച ശേഷം പിന്നീട് അവയുടെ നടത്തിപ്പും മറ്റ് പ്രവർത്തനങ്ങളും വെറും പേരിന് മാത്രമാകുമ്പോൾ പ്രതിസന്ധിയിലാകുന്നത് ജനങ്ങളാണ്. വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച പൈപ്പ് ലൈനുകളിലൂടെയാണ് കലൂരിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കുടിവെള്ളം എത്തുന്നത്. പല പൈപ്പുകളും കടന്നുപോകുന്നത് മലിനമായ തോടുകൾക്കടിയിലൂടെയും വലിയ കെട്ടിടങ്ങൾക്കടിയിലൂടെയുമാണ്. കാലപ്പഴക്കം കാരണം പൈപ്പുകൾ ദ്രവിച്ച് ദ്വാരങ്ങൾ വീണു തുടങ്ങി. ഈ ദ്വാരങ്ങളിലൂടെയാണ് കുടിവെള്ളത്തിലേക്ക് സ്വീവേജ് മാലിന്യമടക്കം കലരുന്നത്. സബർമതി റോഡ്, കയ്യാത്ത് ലൈൻ എന്നീ റെസിഡൻസ് അസോസിയേഷൻ ഭാഗത്താണ് പ്രധാനമായും മലിനജലം ഒഴുകുന്നത്. മെട്രോ സ്റ്റേഷൻ വന്നതിന് ശേഷം താഴെയുള്ള കനാലിന്റെ ശുചീകരണ പ്രവർത്തനങ്ങൾ നിലച്ചതാണ് മലിനജലം ഒഴുകാനുള്ള പ്രധാന കാരണം. നഗരത്തിന്റെ വടക്ക് കിഴക്കൻ മേഖലയിൽ ജലവിതരണം തടസ്സപ്പെടുമ്പോഴോ ആലുവ ജലശുദ്ധീകരണശാലയിൽ പമ്പിംഗ് നിർത്തുമ്പോഴോ മലിനജലം ഈ പൈപ്പുകളിലേക്ക് കയറും. തോടുകളിലെ പൈപ്പുകൾ മാറ്റാൻ ജല അതോറിറ്റി അടക്കമുള്ള അധികൃതരെ സമീപിച്ചിട്ടും യാതൊരു ഫലവും ഉണ്ടായില്ല എന്ന് പ്രദേശവാസി കൂടിയായ മുൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആന്റണി പറയുന്നു.
സബർമതി റോഡും ഈ കയ്യാത്ത് ലൈനിലുമാണ് ഏറ്റവും കൂടുതൽ ഇത്തരം മണമുണ്ട്, എണ്ണമയമുണ്ട്, ദുർഗന്ധമുണ്ട്. പിന്നെ അത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഒരു 3 to 4 days കഴിഞ്ഞ് ലൈനിൽ രണ്ടാമത് പുതിയ വെള്ളം വരണം. ഇത്തരം കഷ്ടപ്പാട്. എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മണവും കൂടി അതിനുണ്ടാവും.
ഈ മലിനജലത്തിലാണ് ആഹാരം പാകം ചെയ്യേണ്ടി വരുന്നതെന്നും രോഗങ്ങൾ പടർന്നു പിടിക്കാൻ ഇത് കാരണമാകുമെന്നും അസോസിയേഷൻ ഭാരവാഹികൾ പറയുന്നു.
വെള്ളത്തിൽ ഈ നിറയെ ചെളിയും അഴുക്കുമാണ് അതിനകത്ത് കിടക്കുന്നത്. അപ്പം അത് ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ പല പരാതികൾ കൊടുത്തിട്ടും അതിനൊരു നടപടിയും ആകുന്നില്ല.
കാനയിൽ കൂടെയാണ് നമ്മുടെ പൈപ്പിൻ്റെ കണക്ഷൻ വരുന്നത്. ആ കണക്ഷൻ ലീക്കാവും. അവിടുന്നാണ് ആ ലീക്കിൽ കൂടെ ഈ ലൈനിൽ പ്രഷർ കുറയുന്ന സമയത്ത് അതിലേക്ക് ഈ മലിനജലം, ആ കാനയിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതെല്ലാം അതിൽ കൂടി കയറി ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഉള്ള വീടുകളിലേക്ക് വരികയാണ്.
കാലപ്പഴക്കം വന്ന AC പൈപ്പുകൾ മാറ്റിയിടാൻ MLA ഫണ്ടിൽ നിന്നും പണം അനുവദിക്കാമെന്ന് ഉമാ തോമസ് MLA പറഞ്ഞിരുന്നു. ഇതിന് ഫയൽ തയ്യാറാക്കി വാട്ടർ അതോറിറ്റിക്ക് സമർപ്പിച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും നടപടിയുണ്ടായില്ല. ഏതൊരു മനുഷ്യൻ്റെയും പ്രാഥമിക ആവശ്യങ്ങളിലൊന്നാണ് ശുദ്ധമായ കുടിവെള്ളം. എന്നാൽ ഇവിടുത്തുകാർക്ക് കുടിവെള്ളം, ശുദ്ധമായ കുടിവെള്ളം നിഷേധിക്കപ്പെട്ടിട്ട് മാസങ്ങളായി. പൈപ്പ് ലൈനിലൂടെ ഒഴുകിയെത്തുന്നത് അത്രയേറെ മലിനജലമാണ്. ക്യാമറാമാൻ P ശശികാന്തിനൊപ്പം Sarang PS, Amrita news, Kochi.
ഇനി ഈ വിഷയത്തിൽ പ്രദേശവാസികൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം പ്രതികരണത്തിലേക്ക്.
രൂക്ഷഗന്ധവും അതേപോലെ തന്നെ കളറ് ചിലപ്പോൾ ഒരു കറുത്ത കളറാണ് വെള്ളത്തിൻ്റെ വരുന്നത്.
ഈ മെട്രോയുടെ പണി തുടങ്ങിയതിന് ശേഷമാണ് ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അനങ്ങാപ്പാറ പോലെ ഇതിനോട് ബന്ധപ്പെട്ടവർ യാതൊരു ആക്ഷനും എടുക്കാതെ പ്രവർത്തിക്കുന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം പ്രതിഷേധമുണ്ട്.
ഈ വരുന്ന പൈപ്പുകൾ മിക്കവാറും തന്നെ പല പല കാനയിലൂടെയാണ് വന്നേക്കണം. ഈ കാനയിലൂടെ വന്ന സമയത്ത് പ്രഷർ ഉള്ളപ്പോഴേക്കും വെള്ളം പുറത്തേക്ക് പോകും, പൈപ്പിലെ വെള്ളം. വെള്ളമില്ലാത്ത സമയത്ത് ഈ അഴുക്ക് വെള്ളം ഓട്ടോമാറ്റിക്കായിട്ട് ഇതിലേക്ക് കയറും. കാനകളിലുള്ള പൈപ്പുകളെങ്കിലും മാറ്റിയിടണമെന്നാണ് എൻ്റെ അഭിപ്രായം.
വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് സ്ഥിരമായിട്ട് ചെളിവെള്ളം കയറുന്നുണ്ട്. വെള്ളത്തിന് നിറവ്യത്യാസമുണ്ട്, നല്ല രീതിയിലുള്ള മണവുമുണ്ട്.
നല്ല വെള്ളം ഞങ്ങൾക്ക് വേണം. അധികാരികൾ മുൻകൈ എടുത്തിട്ട് ശരിയാക്കി തരണമെന്ന് മാത്രമാണ് ഞങ്ങളുടെ അപേക്ഷ.
വെള്ളത്തിലെ ഈ കലക്ക വെള്ളം, കളറ് വ്യത്യാസങ്ങൾ, മണം ഇതൊക്കെയുണ്ട്. വയറിനൊക്കെ ആ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ സുഖമില്ല.
പ്രദേശത്ത് 2 കിലോമീറ്ററിനുള്ളിൽ എവിടെ പൈപ്പ് പൊട്ടിയാലും ശരി, പൊട്ടിക്കഴിഞ്ഞാൽ അവിടെ മെയിൻ്റനൻസിൻ്റെ വർക്ക് തുടങ്ങും. സാധാ പൈപ്പ് പൊട്ടി വന്ന വെള്ളം വെച്ചാൽ കലക്ക വെള്ളമായിരിക്കും. കലക്കവെള്ളം കുഴപ്പമില്ല, നമുക്ക് കേൾക്കാം. ഇതൊരു ചീഞ്ഞ് നാറിയ വെള്ളമാണ് വരുന്നത്.
വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ കൊച്ചിയിൽ നിന്നും സാരംഗുണ്ട്. സാരംഗ്, ഈ അധികൃതരുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന അനാസ്ഥയിൽ ദുരിതം പേറുന്നത് നിരവധി മനുഷ്യരാണ്. വളരെ എളുപ്പത്തിൽ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങൾ, പക്ഷേ സർക്കാർ ഫയലിലെ ചുവപ്പ് നാടയിൽ ഇതങ്ങനെ കുടുങ്ങിക്കിടക്കുകയാണ്. സാരംഗ്.
തീർച്ചയായും കലൂർ ഭാഗത്ത്, അതായത് കലൂർ സ്റ്റേഡിയത്തിന് ഭാഗത്ത് ഇത്തരത്തിൽ ഈ ഒരു കുടിവെള്ള പ്രശ്നം ഉണ്ടാകാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു. അതായത് ഈ സീവേജ് അടക്കമുള്ള മാലിന്യങ്ങളാണ് ഈ കുടിവെള്ള പൈപ്പിലൂടെ, ഈ സ്റ്റേഡിയത്തിനടിയിലൂടെ പോകുന്ന പൈപ്പിൽ നിന്നും കലരുന്നത്. ഈ വെള്ളമാണ് ഇത്തരത്തിൽ ഈ പ്രദേശത്തുള്ള ഏതാണ്ട് 75ഓളം കുടുംബങ്ങൾക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളടക്കം ഈ പ്രദേശത്തെ വീട്ടിലെ ആളുകൾക്ക് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈ കാനകളിലെ അല്ലെങ്കിൽ ഈ തോടുകളിലെ പൈപ്പുകൾ, അതായത് കാലപ്പഴക്കം വന്ന പൈപ്പുകൾ മാറ്റണം എന്ന് തന്നെയാണ് നാട്ടുകാരുടെ പ്രധാനമായും ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഉമാ തോമസ് MLAയുടെ അടുക്കൽ പോലും ഇവർ ഒരു നിർദ്ദേശം വെച്ചിരുന്നു. ഇതിനനുസരിച്ചിട്ടാണ് MLAയുടെ ഫണ്ടിൽ നിന്ന്, അതായത് MLA ഫണ്ടിൽ നിന്ന് പോലും പണം അനുവദിക്കാം, പ്രശ്നം ഇവിടെ പരിഹരിക്കപ്പെടട്ടെ എന്നുള്ളൊരു നിലപാടിലേക്ക് എത്തുന്നത്. അതിനനുസരിച്ചിട്ടുള്ള ഫയലുകൾ നീക്കം ചെയ്യുകയും ചെയ്യുന്നത്. എന്നാൽ ഈ ഫയലുകൾ ഇത്തരത്തിൽ വാട്ടർ അതോറിറ്റിയിൽ എത്തിയതിനു ശേഷമാണ് മറ്റ് നടപടികളില്ലാതെ, അതായത് അവിടെ നിന്ന് മുന്നോട്ട് പോകാതെ ഏതാണ്ട് 7 മാസത്തോളമായി ഈ ഫയലുകൾ കെട്ടിക്കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ തുക അനുവദിക്കപ്പെട്ടിട്ടില്ല. അതിനാൽ തന്നെ ഈ പൈപ്പ് ലൈനുകൾ, അതായത് ദ്രവിച്ചു തുടങ്ങിയ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഇത്തരത്തിൽ പൈപ്പ് ലൈനിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഈ പൈപ്പുകൾ ദ്രവിച്ചു തുടങ്ങിയിരുന്നു. ഈ പൈപ്പുകൾ മാറ്റാനായിട്ട് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഈ പൈപ്പുകളിലൂടെയാണ് പ്രധാനമായും ഈ ഭാഗങ്ങളിലേക്ക് ഇത്തരത്തിൽ മലിനജലം എത്താൻ തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് അനുഭവിക്കുന്നത്. അതായത് കുടിക്കാനോ കുടിവെള്ളത്തിനോ പോലും ഉപയോഗിക്കാൻ ഈ വെള്ളം കൊണ്ട് സാധിക്കുന്നില്ല എന്നതാണ് നാട്ടുകാരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നം.